മലബാറിലെ ക്ഷേത്ര ഐതിഹ്യങ്ങൾ തേടിയുള്ള യാത്രയിൽ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്തുള്ള മൂടാടിയിലാണ്. വിശ്വാസത്തിൻ്റെ ഉരുക്കുകോട്ടയായി കടലിരമ്പവും തിരമാലകളും നേർത്ത കാറ്റും തട്ടി സ്ഥിതി ചെയ്യുന്ന ഒരു ജലദുർഗ ഭഗവതി ക്ഷേത്രമുണ്ട് ഇവിടെ. പേര് ഉരുപുണ്യക്കാവ് ദുർഗ ഭഗവതി ക്ഷേത്രം. ഭഗവാൻ പരശുരാമൻ പ്രതിഷ്ഠ ചെയ്തിട്ടുള്ള 108 ക്ഷേത്രങ്ങളിലൊന്നാണ് ഇതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അസ്ഥിസ്ഥാപനം മുതൽ ബലിതർപ്പണം വരെ നടന്നു വരുന്ന ഈ ക്ഷേത്രത്തിൽ നിന്ന് ഭക്തരാൽ നിറഞ്ഞു കവിയുകയാണ്. അതേപോലെ കടലിന് അഭിമുഖമായിട്ടുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണിത്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രങ്ങളിലെ കൂടുതൽ വിശേഷങ്ങളും കാണാനും അറിയാനും ഒക്കെ ഒരുപാടുണ്ട്. അതിലേക്ക് പോകാം.
ഭയപ്പെടുത്തുന്ന രീതിയിൽ ആർത്തിരമ്പി കരയിലേക്ക് ആഞ്ഞടിച്ചു വരും. എന്നാൽ കരയെ തൊട്ട് തഴുകുക വളരെ ശാന്തമായ ഭാവത്തിൽ. എന്നിട്ട് പുഞ്ചിരിയോടെ മടക്കം. രൗദ്രവും ശാന്തവുമായി ഒരു കടൽ. കടലിലേക്ക് സദാസമയവും നോക്കി ഒരു ഭഗവതി. ഭഗവതി നോക്കിയിരിക്കുന്ന കടലിൽ ശിവചൈതന്യവും. ഉരുപുണ്യക്കാവ് എന്ന ഈ അദ്ഭുത ദേവസങ്കേതത്തിൽ ഒരു തവണ എത്തിപ്പെട്ടാൽ അത് മുജന്മപുണ്യം.
പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഉരുപുണ്യകാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രം നേരത്തെ ഈ ഉരുപുണ്യ കുന്ന് എന്നുള്ള സ്ഥലത്ത് ഇതിൻ്റെ മുകളിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ഈ ക്ഷേത്രത്തിൽ വെള്ളം, അതായത് നിവേദ്യത്തിന് വെള്ളം കൊണ്ടുപോയ ഒരു കഴകക്കാരത്തി, അതായത് വളരെ പ്രായപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. ഒരു ദിവസം വെള്ളം കൊണ്ടുപോയെന്ന് ഭഗവതിയോട് പറഞ്ഞു, നാളെ മുതൽക്ക് ഞാൻ ഇങ്ങോട്ട് വരില്ല, എനിക്ക് വയ്യ, ക്ഷേത്രത്തിലേക്ക് വെള്ളം കൊണ്ടുവരാൻ കുന്നിൻ്റെ മുകളിലേക്ക് വരാൻ വയ്യ, അതുകൊണ്ട് നാളെ മുതൽക്ക് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. പിറ്റേന്ന് ആ കഴകക്കാരത്തി വന്ന് നോക്കുമ്പം ആ പ്രതിമ തായ ഈ സ്ഥലത്ത് കിടക്കുന്നതാണ് കാണുന്നത്. അതിനുശേഷമാണ് ഈ ക്ഷേത്രം ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതുപോലെ കുന്നിൻ്റെ മുകളിലായിരുന്നു. തിരുനെല്ലി ക്ഷേത്രം പോലെ, തിരുനാവായ പോലെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്.
ഗുരുപുണ്യക്കാവാണ് ഉരുപുണ്യക്കാവായതെന്ന് പറയപ്പെടുന്നു. ഒരു പുണ്യക്കാവെന്നും പറയുന്നവരുണ്ട്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഉരുപുണ്യക്കാവ് ദുർഗാദേവി ക്ഷേത്രം. ക്ഷേത്രത്തെ ഓം എന്ന രൂപത്തിലാണ് കടൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരത്ഭുതം. ഏതു സമയത്തും കടലിരമ്പി നിൽക്കുന്ന ക്ഷേത്രത്തിനടുത്തെ കാഴ്ചകളെല്ലാം പ്രകൃതിയോട് ചേർന്നുള്ളവയാണ്. കടലിൻ്റെ ക്രോധത്തിൽ നിന്നും തന്നെ വിശ്വസിക്കുന്നവരെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പരശുരാമൻ ദുർഗാപ്രതിഷ്ഠ നടത്തിയത്. ജലദുർഗയായാണ് ഭഗവതി ഇവിടെ കുടികൊള്ളുന്നത്. ആഞ്ഞടിച്ച സുനാമിയുടെ തിരമാലകൾ പോലും ഭഗവതിയെ കണ്ട് തൊഴുതുമടങ്ങിയതായാണ് ചരിത്രം. ക്ഷേത്രത്തിൻ്റെ പടവുകൾ വരെ എത്തിനോക്കുന്ന തിരമാലകളെ ഒരു ശുദ്ധിക്കലശമായാണ് ഭക്തരും കാണുന്നത്.
ഒരു സെക്കൻഡ് പോലും നിലയ്ക്കാതെ വീശിയടിക്കുന്ന കാറ്റിൽ ശ്രീകോവിലിനുള്ളിൽ ഭഗവതിക്ക് വേണ്ടി കത്തിക്കുന്ന വിളക്കിലെ ഒരു തിരി പോലും അണയുകയോ ആടിയുലയുകയോ ചെയ്യില്ല എന്നതും അത്ഭുതം തന്നെ.
മത്സ്യത്തൊഴിലാളികളെ ആശ്രയമാണ് ഈ ക്ഷേത്രം. കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം കിട്ടിയില്ലെങ്കിൽ, ബോട്ടിലോ തോണിയിലോ മത്സ്യം കിട്ടില്ല, അവരെ പിറ്റേന്ന് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു വഴിപാട് നടത്തും, ഒരു പൂജ, സ്പെഷ്യൽ പൂജയുണ്ട്. എന്നിട്ടൊരു മാലയും ഒരു തേങ്ങയും ഉടച്ചു പോകും. പിറ്റേന്ന് മുതൽക്ക് അവർക്ക് നല്ല അനുഭവം ഉണ്ടാകുക. അത് എല്ലാ സ്ഥലത്തുനിന്നും, ഇവിടുന്ന് പല സ്ഥലത്തുനിന്നും, മാഹിയിൽ നിന്നും കൊയിലാണ്ടിയിൽ നിന്നും കോഴിക്കോട് നിന്നൊക്കെ മത്സ്യം കുറവ് വരുന്ന സമയത്ത്, കിട്ടാതിരിക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് അവിടെ അങ്ങനത്തെ ഒരു പ്രധാനപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ആശ്രയമാണ് ഇത്. പുതിയൊരു ഉഴുവോ അല്ലെങ്കിൽ പിന്നെ ഒരു ബോട്ടോ അല്ലെങ്കിൽ തോണിയോ പുതുതായിട്ട് കടലിൽ നീറ്റിലിറക്കുമ്പം ആദ്യം വന്ന് ഇവിടെ വന്നിട്ട് അമ്മേനെ വണങ്ങിയിട്ടേ പോവുള്ളൂ. അമ്മേനോട് അനുഗ്രഹം വാങ്ങിച്ച് ഒരു തേങ്ങ ഉടച്ച് ഒരു മാലയും വാങ്ങിച്ച് അതിൻ്റെ മുകളിലിട്ട് പോവുകയാണ് ചെയ്യുക. ഒരു അപകടം അവർക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
കടലിൻ്റെ മക്കൾക്കും ദേവി അഭയം നൽകുന്നു. അവരാദ്യം കടലിലിറക്കുന്ന തോണിയോ ബോട്ടോ ഉരുവോ എന്തുമായിക്കൊള്ളട്ടെ, അതിനു മുൻപ് ഉരുപുണ്യക്കാവിലെത്തി ഭഗവതിക്ക് ഒരു നാളികേരവും മാലയും സമർപ്പിച്ച് പ്രത്യേക പൂജ കഴിപ്പിക്കുമത്രേ. അതിന് സ്പെഷ്യൽ പൂജ എന്നാണിവിടെ പറയുക. കൂടാതെ കടലിൽ പോയി മത്സ്യം ലഭിക്കാതെ വരുമ്പോഴും സങ്കടത്തോടെ അമ്മയുടെ അടുത്തെത്തി ഈ പൂജ കഴിപ്പിക്കും. അതോടെ അവരുടെ ദുരിതവും തീരുന്നു. കടലിന് അഭിമുഖമായി പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ജലദുർഗാദേവി പ്രധാന പ്രതിഷ്ഠയായ ഉരുപുണ്യക്കാവ്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ ഒന്ന് ജലദുർഗയാണ്. ഈ ജലദുർഗ കേരളത്തിൽ ഒന്നോ രണ്ടോ ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കടലിന് അഭിമുഖമായിട്ട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം കേരളത്തിൽ വളരെ ദുർലഭമാണ്. അതിൽ ഏറ്റവും ഒന്നാണ് ഈ ഉരുപുണ്യകാവ് ദുർഗാഭഗവതി ക്ഷേത്രം.
ജലദുർഗയെങ്കിലും ലക്ഷ്മി, വിദ്യാസ്വരൂപിണി, അന്നപൂർണേശ്വരി എന്ന് മൂന്ന് ചൈതന്യത്തിലുമുള്ള പ്രതിഷ്ഠ എന്ന സങ്കല്പവും ഉരുപുണ്യക്കാവിനുണ്ട്. ഭഗവതിക്ക് അരികിലായി കാരുണ്യഭാവത്തിൽ ഗണപതിയും ശ്രീകോവിലിനു പുറത്ത് വനശാസ്താഭാവത്തിൽ അയ്യപ്പനും ഭക്തർക്ക് അനുഗ്രഹം ചൊരിയാൻ ഉപദേവതകളായുണ്ട്. തിരുനാവായക്കും തിരുനെല്ലിക്കും സമം തന്നെയാണ് ഇവിടെ നടക്കുന്ന ബലിതർപ്പണവും. തങ്ങളെ വിട്ടുപിരിഞ്ഞവർക്ക് സ്വർഗം കൊടുക്കാൻ ആയിരക്കണക്കിന് അനന്തരാവകാശികൾ ദിവസവും ബലിയിടൽ കർമ്മങ്ങൾക്കായി ഉരുപുണ്യക്കാവിലെത്തുന്നു.
രാവിലെ 5:30 മണിക്ക് ബലിതർപ്പണം തുടങ്ങും. 11 മണി വരെയുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് pushpanchali, നെയ്വിളക്ക്, തിലഹോമം, ഒരു ദിവസം പൂജ, പിതൃപൂജ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം. അമ്മേനോട് എന്ത് നമ്മൾ മനസ്സുരുകി പറഞ്ഞാലും അത് നിർവഹിച്ചു തരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാത്തവർ, കല്യാണം നീണ്ടുപോകുന്നവർ, ഇതൊക്കെ ഒരു 500 റുപ്യേൻ്റെ ഒരു ദക്ഷിണ ഇവിടെ വെച്ചിട്ട് ഒരു താലി സമർപ്പണമുണ്ട്. അത് ചെയ്താൽ ഉടനെ അത് സഫലമാകുമെന്നാണ് പറയുന്നത്.
ആറിൽ പരം ആചാര്യന്മാർ പുലർച്ചെ 5:30 മുതൽ രാവിലെ 11 മണിവരെ നീണ്ടു നിൽക്കുന്ന ബലിതർപ്പണത്തിന് കാർമ്മികത്വം വഹിക്കുന്നു. ക്ഷേത്രത്തിൽ നിന്ന് മാറി 100 മീറ്റർ അകലെയാണ് അസ്ഥിസ്ഥാപനം നടത്തുന്നത്. അസ്ഥിയുമായി വരുന്നവർ യഥാവിധി ശുദ്ധികർമ്മങ്ങൾ നടത്തി മൺകുടത്തിൽ തന്നെ കൊണ്ടുവരുന്നതാണ് ഉചിതമെന്ന് ഇവിടെ ചടങ്ങുകൾ നടത്തുന്ന കർമ്മികൾ പറയുന്നു.
ഉരുപുണ്യകാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ അസ്ഥി വെക്കാൻ വരുന്ന ആൾക്കാർക്ക് അവർ പറയുന്ന മോഡലിലെ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. 16 കഴിഞ്ഞ ആൾക്കാർ മാത്രമാണ് അമ്പലത്തിൻ്റെ ഇതിൽ ബലിതർപ്പണം ചെയ്യാൻ പാടുള്ളൂ. മറ്റുള്ള ആൾക്കാരെ ഞങ്ങൾ തിരിച്ചയക്കലാണ്. അത് അമ്പലത്തിൽ കയറാൻ പാടില്ല. അങ്ങനത്തെ ആൾക്കാർ ഇവിടുന്ന് അസ്ഥി ഒഴുക്കിയിട്ട് തിരിച്ചു പോകാണ്. അങ്ങനെ തന്നെ അമ്പലത്തിൽ 16-ൻ്റെ ആൾക്കാരൊക്കെ അമ്പലത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കണം. അല്ലാത്ത ആൾക്കാരെ ഒന്നും അമ്പലത്തിൽ നോക്കി പ്രാർത്ഥിക്കണ്ട. അങ്ങനെയാണ് ഇവിടെ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അസ്ഥി ചെയ്യുന്ന ആൾക്കാർ രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട്. 2019 തുടങ്ങിയതാണ് ഞങ്ങളിത്. ഇപ്പോൾ 5 കൊല്ലമായി. എൻ്റെ പേര് സുധാകരനാണ്. ഞാൻ ഇവിടെയുള്ള ആൾ തന്നെയാണ്. കൂടെയുള്ള ആൾ മോഹൻ എന്ന് പറഞ്ഞ ആൾ, അയാൾ മുടാ ടൗണിലുള്ള ആളാണ്. കുപ്പി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇലയിൽ ഇട്ടിട്ടാണ് വെള്ളവും അരിയും കൊടുത്തിട്ട് കടലിലേക്ക് ഒഴിക്കുക. അത് പാത്രത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇലയിൽ തന്നെയാണ് വെക്കുക. അത് തുണി കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്, പിന്നെ പാളയിൽ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ പല വിധത്തിലും കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. എന്ത് കൊണ്ടുവന്നു കഴിഞ്ഞാലും ഒഴുക്കുന്ന സമയത്ത് ഇലയിൽ വെച്ചിട്ടാണ് കടലിലേക്ക് കൊണ്ടുപോയിട്ട് ഒഴുക്കുക. ശരിക്കും അസ്ഥി കൊണ്ടുവരേണ്ട തൂക്കിലാണ്. അത് എടുക്കുന്ന അസ്ഥി ചിതയെന്ന് എടുക്കുന്ന സമയത്ത് എടുത്ത് വെക്കണം തൂക്കിൽ, എന്നിട്ടാണ് ഇവിടത്തേക്ക് കൊണ്ടുവരേണ്ടത്. ഇത് അധികം ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നിട്ട് തൂക്കിലാക്കിയിട്ടാണ് ഇവിടെ കടലിൽ വെക്കാൻ കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ കൊണ്ടുവരുന്ന അതിനെക്കൊണ്ടൊരു ഗുണമില്ല. പിന്നെ അസ്ഥി എടുക്കുന്ന സമയത്ത് തന്നെ അസ്ഥി ശുദ്ധീകരിച്ചാൽ ഏറ്റവും നല്ലതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒഴിക്കുന്നതാണ് ഏറ്റവും സുഖം. പാല്, എണ്ണ, താളി, പനിനീർ ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ അടുത്ത കടയിലുണ്ടെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുവരിച്ചിട്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കുക. എന്നിട്ട് ഞങ്ങൾ ഇവിടെ വാങ്ങി വെച്ച് സൂക്ഷിക്കുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല. അസ്ഥി ആരാന്നോ ചെതയെന്നെടുക്കുന്ന ഓലാന്ന് ഇവിടെ വന്നിട്ട് അസ്ഥി കർമ്മം ചെയ്യേണ്ടത്. മറ്റുള്ള ആൾക്കാർ വന്നിട്ട് അരിയും പൂവും കൊടുത്ത് പ്രാർത്ഥിച്ച് പോവുക, തിരിച്ചു പോവുക. കടലിലിറങ്ങേണ്ട ഒറ്റയാളാണ്. കർമ്മം ഇത് പണ്ട് കാലത്തെ ഇവിടെ ഉണ്ട്. പക്ഷേ വിപുലീകരിച്ച് വന്നത് 2005-ന് ശേഷമാണ്. 2005-ന് ശേഷമാണ് ഇവിടെ കമ്മിറ്റി ഉണ്ടായതും നവീകരണം കഴിച്ചിട്ട് പിന്നെ കൂടുതൽ ആൾക്കാർ വരാൻ തുടങ്ങി. അത് കർക്കിടമാസത്തിലെ വാവിനാണ് ഏറ്റവും കൂടുതൽ ജനം വരിക. തുലാമാസത്തിലെ വാവിനും കുംഭമാസത്തിലെ വാവിനും ആൾ കുറവായിരിക്കും. എന്നാൽ ഏറ്റവും ചുരുങ്ങിയ 100-400 ആൾ ഓരോ ദിവസങ്ങളുണ്ടാവും. രാവിലെ 5:30-ക്ക് തുടങ്ങിയാൽ ഉച്ചയ്ക്ക് 11 മണി വരെ ഇവിടെ കർമ്മം ഉണ്ടാവും.
3, 7, 9, 11 തുടങ്ങി എപ്പോൾ വേണമെങ്കിലും ചിതാഭസ്മം നിമജ്ജനം ചെയ്യാൻ സാധിക്കുമെങ്കിലും ക്ഷേത്രത്തിന് അകത്ത് പ്രവേശിക്കാൻ 16 ദിവസം പൂർത്തിയാക്കണം.
മരണപ്പെട്ട് കഴിഞ്ഞാൽ 16-ാം ദിവസമാണ് 16-ൻ്റെ ബലിയിടുക. അതിനാദ്യമായി ചെയ്യുക, നിങ്ങൾ അസ്ഥി ഒരു പാത്രത്തിലോ കുടത്തിലോ അല്ലെങ്കിൽ ഒരു ഡബ്ബയിലോ കൊണ്ടുവന്ന് അവിടെ അസ്ഥിത്തറയിൽ കൊടുത്തിട്ട് അത് ഒഴുക്കി കളയാണ്. കടലിൽ ഒഴുക്കിയിട്ട് അത് അവിടുന്ന് കടൽ വെള്ളം തളിച്ച് ഇവിടെ വന്നിട്ട് കുളത്തിൽ വന്നിട്ട് കുളിച്ച് ശുദ്ധീകരിച്ച് എല്ലാവരും കുളിക്കണം. കാരണം അസ്ഥി കൊണ്ടുവരുന്നതാണ്. ആ വരുന്ന മുഴുവൻ ആൾക്കാരും കുളിച്ച് ശുദ്ധിയായിട്ട് ഷീട്ടാക്കി, ഒരാൾക്ക് 60 രൂപയാണ് ബലിക്ക്. ആ ഷീട്ടാക്കി ബലിതർപ്പണത്തിലുള്ള സാധനം വാങ്ങിച്ച് താഴെ ആചാര്യന്മാരുണ്ട് ഇവിടെ, 6 ആചാര്യന്മാർ ക്ഷേത്രം അംഗീകരിച്ച ആളാണ്. അവർ വന്നിട്ട് പറഞ്ഞു കൊടുക്കും ക്ഷേത്രത്തിലെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അത് കടലിൽ ഒഴുക്കിയതിന് ശേഷം, ആ പിണ്ടം കടലിൽ ഒഴുക്കിയതിന് ശേഷം പിന്നെ രണ്ടാമത് കുളിച്ച് അകത്ത് പോയി തൊഴുത് ഈറനെടുത്ത് മാത്രമേ അകത്ത് പ്രവേശിക്കാൻ പാടുള്ളൂ. കാരണം ഉണങ്ങിയ വസ്ത്രം, വരലും തൊട്ട വസ്ത്രം ഒന്നും അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല. കുളിച്ച് പിന്നെ ബലി തർപ്പണം ചെയ്യുന്നവർ കടലൊഴുക്കി പിന്നെ ഇവിടെ കുളിച്ച് ആ അമ്മേൻ്റെ അടുത്ത് പോയി 4 പ്രാവശ്യം വലം വെച്ച് ശാസ്താവിനെ വണങ്ങി ഗണപതിക്ക് ഏത്തോട്ട് പ്രസാദം മേടിച്ച് പുറത്തു വരികയാണ് ചെയ്യുന്നത്. അതിനനുബന്ധിച്ച് ബലിയിട്ട് കഴിഞ്ഞാൽ ഒരു തിലഹോമം നിർബന്ധമായിട്ടും ചെയ്യണം. 3 നെയ്വിളക്കും. കാരണം തിലഹോമം ചെയ്താൽ പിതൃക്കൾക്ക് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തിലഹോമം നടത്തുന്നത്.
അസ്ഥി നിമഞ്ജനം ചെയ്തു കഴിഞ്ഞാൽ ബലിതർപ്പണത്തിനുള്ള ശീട്ട് വാങ്ങി ചുറ്റമ്പലത്തിന് പുറത്തെ പ്രസിദ്ധമായ പിതൃതർപ്പണപ്പടി കയറി ക്ഷേത്രക്കുളത്തിൽ കുളിച്ചതിന് ശേഷം കർമ്മങ്ങൾക്കുള്ള പൂജാസാധനങ്ങൾ കൈപ്പറ്റി ബലിയിട്ട് വീണ്ടും കുളിച്ചതിന് ശേഷം ഈറനോടെയാണ് ക്ഷേത്രദർശനം നടത്തേണ്ടത്.
ദേവിക്ക് 4 പ്രതിഷ്ഠ, ഗണപതിക്ക് 1 മതി, ദേവിക്ക് 4. എല്ലാവർക്കും ചെയ്യാം. അത് ബലിന്ന് കണക്കില്ല. എല്ലാ ക്ഷേത്രങ്ങളും ദേവിക്ക് 4 പ്രാവശ്യം പ്രതിഷ്ഠ വയ്ക്കാം. ബലിക്കാരെന്ന് കണക്കില്ല, എല്ലാവർക്കും ചെയ്യാം.
ദേവിക്ക് 4 പ്രദക്ഷിണം പൂർത്തിയാക്കി തിലഹോമവും സായൂജ്യപൂജയും പിതൃപൂജയും ഒപ്പം നെയ്വിളക്കും സമർപ്പിച്ച് ഭണ്ണാരം ചാർത്തി പ്രസാദം സ്വീകരിച്ച് ദക്ഷിണ നൽകി പിന്നോട്ട് നടന്നിറങ്ങണം. ശേഷം അയ്യപ്പനെ തൊഴുതുമടങ്ങാം. കടലിൽ ശിവചൈതന്യമുള്ളതിനാൽ നടമറഞ്ഞു നിന്ന് തൊഴാതിരിക്കാനും ശ്രദ്ധിക്കണം. താന്ത്രികാവകാശം തരണനല്ലൂർ ഇല്ലത്തുകാർക്കാണ്. നിലവിൽ പത്മനാഭനുണ്ണിയാണ് തിരുനെല്ലിയിലും ഉരുപുണ്യക്കാവിലുമെല്ലാം തന്ത്രി.
തിരുനെല്ലിയുടെ തന്ത്രിയാണ് ഇവിടുത്തെയും തന്ത്രി. തരണല്ലൂർ പത്മനാഭ ഉണ്ണി നമ്പൂരിപ്പാടാണ് ഇവിടുത്തെ കർമ്മി. അയാൾ പറഞ്ഞു തരുന്നതാണ് ഞങ്ങൾക്ക് ഈ ആചാര്യന്മാർക്കൊക്കെ ഈ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. ആ ചിട്ടവട്ടത്തോടു കൂടി മാത്രമേ ഇവിടുത്തെ പറഞ്ഞു കൊടുക്കുള്ളൂ. അതെല്ലാം പറഞ്ഞു കൊടുത്ത് അവർ തൃപ്തിയോടുകൂടെ അവർ തിരിച്ചു പോകുന്നത്. തിരുനെല്ലി ഈ തരണല്ലൂർ എന്ന് പറഞ്ഞാൽ 10-800 ക്ഷേത്രത്തിലെ തന്ത്രിയാണ്. അയാളാണ് ഇവിടുത്തെയും തന്ത്രി. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഇവരുടെ അനുജ്ഞയിലാണ് ബലികർമ്മങ്ങളും ക്ഷേത്രത്തിലെ നിത്യപൂജകളും നടക്കുന്നത്. മേൽശാന്തി ശ്യാമളൻ നമ്പൂതിരിയും കീഴ്ശാന്തിയായി അർജുനൻ നമ്പൂതിരിയുമാണ് നിത്യപൂജകൾ നടത്തുന്നത്.
പട്ടാമ്പി അടുത്താണ് ചാത്തന്നൂർ എന്ന് പറയും. കിഴക്കേടത്ത് മലയാളില്ല പേര് ശ്യാമളൻ. 18 വർഷമായി പ്രതിഷ്ഠയ്ക്ക് തലയായിട്ട് പ്രതിഷ്ഠ, 4 ലക്ഷം കല്ല് പ്രതിഷ്ഠ ഞാൻ ഇവിടെ വരുമ്പോഴുള്ളൂ. ഇതൊന്നും ഇവിടെ ഇല്ല. ഈ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലമൊക്കെ വേറെ കൈവശമായിരുന്നു ഈ സ്ഥലമൊക്കെ. ഇതൊക്കെ തിരിച്ച് മേടിച്ചതാണ്. ദിവസപൂജകൾ എല്ലാ ക്ഷേത്രങ്ങളിലുള്ള പോലെ ദിവസപൂജകൾ. പിന്നെ കാര്യമായിട്ട് പിന്നെ ബലികർമ്മങ്ങൾക്കാണ് നമ്മൾ വരണത് ആൾക്കാർ. പിന്നെ ഞാൻ വന്നിട്ട് 6 മണിക്ക് തോന്നുന്നു വന്ന് വന്ന് ഇത്രയും ഈ അവസ്ഥയിലായി. ഇപ്പോൾ 5:30-ക്ക് തുറക്കും, 11 മണിക്ക് അടയ്ക്കും. വൈകുന്നേരം 5:30-ക്ക് തുറക്കും, 7 മണിക്ക് അടയ്ക്കും. അങ്ങനെയാണ്. സ്പെഷ്യൽ പൂജ, ഈ മുക്കൂര് സ്പെഷ്യൽ പൂജ വരും. സ്പെഷ്യൽ പൂജ എന്ന് പറയുന്നത് മാലയും തേങ്ങയും പൂജിച്ചു കൊടുക്കും. ആദ്യകാലത്ത് അതേ ഇവിടെ ഉള്ളൂ, ഇങ്ങനെ ബലിയൊന്നുമില്ല. അത് ആദ്യകാലത്ത് ഇവിടെ ഉണ്ട് ഈ മുക്കൂര പൂജ. അന്നിങ്ങനെ ബലിയൊന്നുമില്ല. 10 മണിക്ക് തുറക്കും, ആരെങ്കിലും അറിഞ്ഞവർ വരും, അത്രയേ. വാവിൻ്റെ ബലി പഴയ കാലത്തുമുണ്ട്. ഈ കർക്കിടക മാസം, തുലാമാസം, കുംഭമാസം അതിങ്ങനെ ആൾക്കാർ വന്ന് ബലിയിട്ട് ഇവിടെ പൈസയും കൊടുക്കലൊന്നുമില്ല. ആൾക്കാർ ബലിയിട്ട് പോകും, 2000 പൈസ കിട്ടിയാൽ അവർ അത് ആ പൈസ ഇവിടെ ഉള്ളൂ.
അതുപോലെ ഇതൊന്നുമില്ല, ചടങ്ങുകളൊന്നുമില്ല. ആൾക്കാരൊന്നും വലിയിട്ടാണ് പോവും. ആ ഒരു 2000 പൈസ കിട്ടി അതാണ് ഇവിടുത്തെ വരുമാനം ഉണ്ടായിരുന്നത് അന്നത്തെ കാലത്ത്.
കൂടാതെ ഊരാളന്മാരായ നമ്പീശൻ ഉണ്ണികൃഷ്ണനും ഭഗവതിയുടെ സേവകനായി ഒപ്പമുണ്ട്. പിതൃതർപ്പണത്തിലൂടെ ഉരുപുണ്യക്കാവ് ക്ഷേത്രം പ്രസിദ്ധിയിലേക്ക് ഉയർന്നു വരികയാണ്. കുംഭം, തുലാം, കർക്കിടക മാസങ്ങളിലെ വാവുനാളുകളിൽ ക്ഷേത്രസന്നിധിയായ കടൽ തീരത്ത് ബലിയർപ്പിക്കാനായി പതിനായിരങ്ങളാണ് വന്നു ചേരുന്നത്. പഞ്ചതീർത്ഥങ്ങൾ എന്നറിയപ്പെടുന്ന 5 തീർത്ഥങ്ങളാണ് മറ്റൊരത്ഭുതം. വലിയ തീർത്ഥക്കുളം പ്രതീക്ഷിച്ചു പോയാൽ നമ്മൾ കാണുക വളരെ ചെറിയ ചിരട്ടയുടെ വാവട്ടം മാത്രം വലിപ്പമുള്ള തീർത്ഥമായിരിക്കും. പഞ്ചകോടി തീർത്ഥം ഒഴുകിയെത്തി ഈ തീർത്ഥങ്ങളാകുന്നു എന്നാണ് വിശ്വാസം. പാറയുള്ള കുന്നിലാണ് ക്ഷേത്രമുള്ളതെങ്കിലും ഇവിടെ വെറും ഒരടി മാത്രം കുഴിച്ചാൽ വെള്ളം ലഭിക്കും എന്ന പ്രത്യേകതയുമുണ്ട്. ക്ഷേത്രത്തിന് അകത്തുള്ള തീർത്ഥക്കുളത്തിൽ നിന്നാണ് ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള ജലം ശേഖരിക്കുന്നത്. ക്ഷേത്രത്തിന് സമീപത്തെ കടൽ വെള്ളത്തിനോ കുളങ്ങളിലെ വെള്ളത്തിനോ ഉപ്പുരസം ഇല്ല എന്നതും ദേവിയുടെ ശക്തിയായി കാണുന്നു.
ഇതിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ വെച്ചാൽ 5 ക്ഷേത്രക്കുളം, ചെറിയ ചെറിയ കുളങ്ങളുണ്ട്. ഒരു 5 എണ്ണം വരുന്നിടത്ത് 3 എണ്ണം ഉണ്ട്. ഒന്ന് ഇതിൻ്റെ അകത്താണ്, ക്ഷേത്രത്തിൻ്റെ അകത്ത് നിവേദ്യത്തിനെടുക്കുന്ന വെള്ളം അതിൻ്റെ അകത്തുനിന്നാണ് എടുക്കുന്നത്. ഒന്ന് പുറത്തുണ്ടായിരുന്നു, അതിപ്പം കാലക്രമേണ അത് പോയി പോയതാണ്. കിണറില്ലായിരുന്നു ഇതുവരെ, ഒരു കിണർ ഇവിടെ കുഴിച്ചിട്ടുണ്ട്, അതിപ്പം തൽക്കാലം മൂടി വെച്ചാണ്. പിന്നെ ഇവിടെയെല്ലാം വരുന്ന വെള്ളം ഒക്കെ തീർത്താണ്, പാറേൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കുളത്തിൽ മുഴുവനും ഇന്ന് വറ്റിച്ചിക്കേണ്ട നാളത്തേക്ക് ഫുള്ളായിട്ട് വെള്ളം ഇതിലുണ്ടാവും. പാറേൻ്റെ മുകളിൽ നിന്ന് വരുന്ന തീർത്ത വെള്ളമാണ് ഇവിടെ ഉണ്ട്.
ക്ഷേത്രത്തിൻ്റെ സൗമ്യതയും ലാളിത്യവും ഇവിടുത്തെ ആഘോഷങ്ങളിലും ദർശിക്കാം. ജലദുർഗയുടെ തിരുവുത്സവം നടക്കുന്നത് വൃശ്ചികമാസത്തിലെ കാർത്തിക നാളിലാണ്. 7 ദിവസം ഉത്സവം നീണ്ടുനിൽക്കും. തീർത്തും ലളിതമായാണ് ഇവിടെ ഉത്സവ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. വൃശ്ചികമാസത്തിലെ കാർത്തിക നക്ഷത്രം ജന്മദിനവും മാർച്ച് 8-ന് പ്രതിഷ്ഠാദിന മഹോത്സവവുമാണ് ഉരുപുണ്യക്കാവിലെ പ്രധാന ഉത്സവങ്ങൾ. കൂടാതെ എല്ലാ മലയാള മാസത്തിലെയും കാർത്തിക നക്ഷത്രത്തിൽ അഖണ്ഡനാമജപവും പ്രസാദ ഊട്ടും നടന്നുപോരുന്നുണ്ട്. വിവാഹം നടക്കാത്തവർക്ക് 501 രൂപയടച്ച് ദുർഗാദേവിക്ക് സ്വർണ്ണത്താലി സമർപ്പിച്ചാൽ കാര്യങ്ങൾ വേഗത്തിൽ നടക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ സന്താന സൗഭാഗ്യത്തിനും സർവകാര്യസിദ്ധിക്കും സകല ദുരിതമോചനത്തിനും സ്വർണ്ണത്താലി സമർപ്പണം ഉത്തമമത്രേ.
വിവാഹം കഴിയാത്തവർക്ക് ഒരു താലി സമർപ്പണമുണ്ട്. അപ്പോൾ ഒരു 500 രൂപ അടയ്ക്കുക, താലി ഇവിടെ തരും, പ്രാർത്ഥിച്ചു പോവുക, ഇങ്ങനെ ചെയ്യാം. അത് അകത്ത് ക്ഷേത്രത്തിൻ്റെ അകത്ത് തന്നെ വെള്ളമുണ്ട്. ശ്രീകോവിലിൻ്റെ തലപ്പുള്ളിൻ്റെ അകത്ത് തന്നെ വെള്ളമുണ്ട്. എന്ന് എടുക്കാം, വെള്ളം മുക്കി ഏത് കാലത്തും വെള്ളം, ഏത് കാലത്തും വെള്ളം ഉണ്ടാവും, മുക്കി എടുക്കാം അതിൻ്റെ അകത്തുനിന്ന്. തിരുഹോമമാണ് കാര്യമായിട്ട് ഈ തിരുഹോമം ഇപ്പം ഇവിടുത്തെ കാര്യമായിട്ടുള്ള പൂജകൾ. പിന്നെ സാധാരണ ദിവസ പൂജയും അതൊക്കെ ഇല്ലാണ്ട് സാധാരണ അമ്പലങ്ങളിലെ എല്ലാ പൂജകളൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോൾ 3 നേരത്തെ ത്രികാല പൂജയായിട്ടാണ്. ഒരു പൂജ 7 മണിക്ക് കഴിയും, രണ്ടാമത്തെ പൂജ 10:30-ക്കാണ്, മൂന്നാമത്തെ പൂജ 6:45 കഴിഞ്ഞ് അത്താഴ പൂജ 7 മണിക്ക് അടയ്ക്കും. അങ്ങനെയാണ്.
ക്ഷേത്രത്തിൻ്റെ അതിർത്തിയായി കണക്കാക്കുന്നിടത്ത് ഒരു കല്ലുണ്ട്, പുലയൻ കല്ല്. പുലയനും പത്നിയും ശിലയായി മാറിയതെന്നാണ് ഈ കല്ലിനെക്കുറിച്ചുള്ള വിശ്വാസം.
സാമൂതിരിയുടെ കീഴിലുള്ള ഉരുപുണ്യക്കാവിന് ജീർണതയുടെ കഥയും പിന്നാമ്പുറത്തുണ്ട്.
നേരത്തെ ഇത് പരിപാലിച്ച് വന്ന് ഇത് 17 കൊല്ലമായി. അതുവരെ ഇത് വളരെ ചുരുങ്ങിയ ആൾക്കാർ വന്നുകൊണ്ടിരുന്ന ക്ഷേത്രമാണ്. ഇപ്പോൾ 17 കൊല്ലമായി ഇത് നവീകരിച്ച് ഈ സ്ഥിതിയിലെത്തി. ഇന്ന് ഒരു ദിവസം ബലിക്ക് ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ നിത്യവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 30 കൊല്ലമായി മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ഈ ക്ഷേത്രം ഇതിൻ്റെ പരിപാലനം നടത്തി പോകുന്ന ഇതിൻ്റെ നിയന്ത്രണം ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറെ കീഴിലാണ്. ഒരു ട്രസ്റ്റി ബോർഡാണ് ഇവിടുത്തെ ഭരണം നിർവഹിക്കുന്നത്.
നിലവിൽ മലബാർ ദേവസ്വത്തിൻ്റെ കൈവശത്തിലുള്ള ക്ഷേത്രം 2 പതിറ്റാണ്ടുകൊണ്ടാണ് പതുക്കെ ഇന്നത്തെ നിലയിലേക്കെത്തിയത്. നവീകരണ പ്രവൃത്തിയിലൂടെയാണ് ക്ഷേത്രം മുന്നോട്ടു പോകുന്നത്. ഭക്തരുടെ അകമഴിഞ്ഞ സഹായം ക്ഷേത്രത്തിന് ആവശ്യമുള്ള സമയവും കൂടിയാണിത്. നിത്യവും ബലിയിടാനോ ക്ഷേത്രദർശനത്തിനോ വരുന്നവർക്ക് പ്രഭാതഭക്ഷണം മുടങ്ങാതെ നൽകുന്ന ഇടം കൂടിയാണിത്. കർമ്മങ്ങൾ ചെയ്തു മടങ്ങുമ്പോഴോ കർമ്മങ്ങൾ നടക്കുന്ന ദിവസത്തിലോ തങ്ങളുടെ പൂർവികരുടെ പേരിൽ പണമടച്ചു ഭക്ഷണം നൽകാനുള്ള സൗകര്യവുമുണ്ട്. ഭക്തിയിലൂടെ ആത്മനിർവൃതിയടയാൻ ഈ ദേവസങ്കേതത്തിൽ ഒന്ന് കുളിച്ചു തൊഴാൻ വരിക. പുതിയ ചൈതന്യം നിങ്ങളിലുണ്ടാവും.